ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം ആഹ്ലാദത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എപ്പോഴും ആഹ്ലാദം തന്നെയാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഈ ജോലി കിട്ടി വരുന്ന കുട്ടികൾ, ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള കുട്ടികൾ, അങ്ങനെയുള്ളവർ വരുമ്പോഴത്തേക്ക് എൻ്റെ മക്കൾക്ക് ജോലി കിട്ടിയ പ്രതീതിയാണ് എനിക്കുള്ളത്. എൻ്റെ മക്കളെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർക്കുകയാണ്, രണ്ടുപേരും കേന്ദ്ര ഗവൺമെൻറ് സർവീസിലാണ്. മക്കൾ രണ്ടുപേരാണ്, രണ്ടുപേരും കേന്ദ്ര ഗവൺമെൻറ് സർവീസിലാണ്. എന്നാൽ ഈ ജോലി കിട്ടി വരുന്ന കുട്ടികൾ, അവർ ഞാനുമായിട്ടുള്ള ബന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബന്ധമാണ്. ആ ബന്ധം കുറേ കാലം നിലനിൽക്കും. കാരണം ആദ്യം ജോലി കിട്ടിപ്പോയവരൊന്നും പിന്നെ നമ്മൾ കാണുന്നില്ല. ഈ ബന്ധം കുറേ കാലം നിലനിൽക്കും. അത് മാത്രമല്ല, ഇപ്പോൾ ഞാനീ പറയാൻ പോകുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഒന്നും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ എൻ്റെ ഫ്രണ്ടിൽ പോലീസിൻ്റെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് നിൽക്കുന്ന വിഷ്ണു, വിഷ്ണുവിൻ്റെ കൂട്ടുകാരൻ അജിത്ത്, ഇവർ രണ്ടുപേരും നമ്മളിവിടെ പഠിക്കാനായിട്ട് വന്നു. ഇവർ രണ്ടുപേരെയും ഞാൻ പരമാവധി ഉപദ്രവിച്ചിട്ടുണ്ട്. പരമാവധി. വേറെ മനുഷ്യരാണെങ്കിൽ എൻ്റെ വീട്ടിൽ വരില്ല, തീർച്ചയാണ്. മനുഷ്യരാണെങ്കിൽ വരില്ല. അതിൻ്റെ കാരണമെന്ന് പറയണത്, ഇവർ എന്തെങ്കിലും കൂലിവേലയ്ക്ക് പോയിട്ടാണ് ക്ലാസ്സിൽ വരുന്നത്. സമയത്ത് വരില്ല, ചിലപ്പോൾ താമസിച്ച് വരും, പിന്നെ കുറച്ച് നാളത്തേക്ക് കാണാൻ ഒക്കില്ല, പിന്നെയും വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇവരെ പുറത്താക്കാനുള്ള സകല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ പിന്നെയും ഇവർ വരും. കാരണം ഇവരുടെ ജീവിത പ്രശ്നങ്ങൾ അതായിരുന്നു. ഇവർ രണ്ടും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ആ രാജ്യത്ത് അജിത്ത് നേരത്തെ ജോലി കിട്ടിപ്പോയി, വിഷ്ണുവിന് ജോലി കിട്ടാൻ അല്പം താമസിച്ചു പോയി. അജിത്തും വിഷ്ണുവും കൂടി പിന്നെ നമ്മുടെ പണ്ടത്തെ ക്ലാസ് എടുത്ത രശ്മി രാഹുൽ, ആ രശ്മിയുടെ വീട്ടിൽ, അവരുടെ വീട് തന്നെ അവർ വളരെ പരിമിതമായി ജീവിക്കുന്നവരാണ്. ആ വീട്ടിനകത്ത് ഈ അജിത്തിനും വിഷ്ണുവിനും ഇരുന്ന് പഠിക്കാനും ആഹാരം കൊടുക്കാനും ഒക്കെ തയ്യാറായ ലക്ഷ്മിയുടെ അമ്മയ്ക്കാണ് ഇതിനകത്ത് ഒരാശംസ പറയേണ്ടത്. അപ്പം ലക്ഷ്മി, അതുപോലെ തന്നെ ഈ വിഷ്ണുവിനെ വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും. അജിത്തിൻ്റെ കേസ് പണ്ട് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അജിത്ത് ജോലി കിട്ടിയ കാര്യങ്ങൾ പണ്ട് അജിത്ത്, ഇവർ അത്ര സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇപ്പോൾ വിഷ്ണു പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ അവസ്ഥ എന്താണ്? വിഷ്ണു എന്തുകൊണ്ടാണ് ഈ കൂലിവേലയ്ക്കിടയിൽ കൂടി പഠിച്ചത്? എന്തെല്ലാം കൂലിവേലയ്ക്കാണ് ആകെ പോയിട്ടുള്ളത്? എന്ത് വിദ്യാഭ്യാസമാണ് ചെയ്തിട്ടുള്ളത്? ആ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ? വിഷ്ണുവിൻ്റെ അനുഭവങ്ങൾ പറയുമ്പോഴത്തേക്ക് ഈ ക്ലാസ് കാണുന്ന നമ്മളെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ സടകുടഞ്ഞെഴുന്നേറ്റ് പുസ്തകമെടുത്ത് പഠിക്കുമെന്നുള്ളതിൽ സംശയം വേണ്ട. കാരണം അങ്ങനത്തെ പച്ചയായ ജീവിതാനുഭവങ്ങളാണ്. ഞാനിവരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ ക്ലാസ്സിൽ വരണം, ഇവരുടെ ജീവിത പ്രശ്നങ്ങൾ എന്താണെന്ന് നെടുമങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. സാർ, അവർക്കൊരു ജോലി കിട്ടിയേ പറ്റൂ, അതുകൊണ്ട് സാറിന് സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കണം. ആ കൺസിഡറേഷൻ പീഡിപ്പിക്കലായിരുന്നു.
പക്ഷെ അവർക്കെന്നത് മനസ്സിലായോന്ന് എനിക്കറിയില്ല. അവർ പല പ്രാവശ്യം എൻ്റെ വീട്ടിൽ നിന്ന് ദേഷ്യത്തിൽ പോയി കാണും. പോയിട്ടില്ലെങ്കിൽ അതൊരു വലിയ അത്ഭുതമാണ്. ഇത് സത്യമാണ്. അതുകൊണ്ട് ഞാൻ വിഷ്ണുവിൻ്റെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഈ വിഷ്ണുവിൻ്റെ പോസ്റ്റിംഗ് ഓർഡറാണിത്. പോലീസിലാണ് പോകാൻ പോകുന്നത്. പോലീസിൽ പോകുന്നത് തിരുവനന്തപുരത്ത് SAPയിലാണ്. SAPയിൽ നിന്ന് ഒരു ബാച്ച് ഇപ്പോൾ ഇറങ്ങി. നമ്മുടെ തന്നെ ഒരു വലിയ ബാച്ച് SAPയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതേ സ്ഥലത്താണ് പോകാൻ പോകുന്നത്. police സ്കെയിൽ എല്ലാവരും ഒന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. 31,100 66,800 സ്കെയിലാണ് ട്രെയിനിങ്ങിന് പോകുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്ങാണ്. അതിന് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വിഷ്ണു ഈ ബ്രൗൺ കവർ വിഷ്ണുവിന് നേടാൻ പറ്റി? അതാണ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയേണ്ടത്. അത് വിഷ്ണു പറഞ്ഞാലേ അത് പൂർണ്ണമാകും. ശരി, ഇവിടെ നിൽക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മയുടെ നാട് ഇവിടെ നെടുമങ്ങാട് പ്രദേശമാണ്. എന്നാൽ അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ നാട് ഇടുക്കി ജില്ലയിലാണ്. അതൊരു PSC ക്വസ്റ്റ്യനാണ്. സ്വന്തമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ചോദിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മാങ്കുളം എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ അച്ഛൻ്റെ ചോദിച്ചിട്ടുണ്ട്.
മാങ്കുളം ഒരു മാർക്കിന് പണ്ട് ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് ഒരു 3.5 വയസ്സുള്ളപ്പോഴേ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. എൻ്റെ അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്, എന്നെയും എൻ്റെ സഹോദരിയെയും. അതിനുശേഷം ഞാൻ ഒരു ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചത് മൂന്നാറിൽ. അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിൽ വന്നു, അമ്മയുടെ നാട്ടിൽ. ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഓരോ ജോലിക്കൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. ഓരോ ജോലിക്ക് പോയിട്ടും ഇതുപോലൊന്നും ഒരിടത്തും എത്തിച്ചേരുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടി വളരെ കഷ്ടപ്പെട്ടായാലും എങ്ങനെയെങ്കിലും അമ്മേനെ നോക്കണം, ഒരു പെർമനൻ്റ് ആയിട്ടൊരു ജോലി വാങ്ങണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ എൻ്റെ അമ്മുമ്മയുടെ മരണശേഷമാണ് ഇതുപോലെ എൻ്റെ ഒരു ബന്ധു ബാബു എന്ന് പറഞ്ഞ എൻ്റെ മാമനിങ്ങനെ ഇതുപോലെ വന്നിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, നിൻ്റെ വീട്ടിലെ അവസ്ഥയെല്ലാം ഞാൻ ഇതുപോലെ ചക്രപാണി സാറെന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പറയാം, നീ അവിടെ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നെടുമങ്ങാട് ചക്രപാണി സാറിൻ്റെ വീട്ടിലെത്തി. ഞാൻ ഇതുപോലെ സാറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. സാറിൻ്റെ അടുത്ത് ഒന്നും ചോദിക്കാതെ ഇതുപോലെ എൻ്റെ ഡീറ്റെയിൽ ഒന്നും സാറിന് അറിയത്തില്ല, വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ മാത്രം എൻ്റെ അടുത്ത് നേരെ ക്ലാസ്സിൽ കയറി ഇരുന്നോളാനാണ് പറഞ്ഞത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സാറ് ഇതുപോലെ ഞാൻ കയറിയിരുന്ന സമയത്ത് English ഇൻ്റെ ക്ലാസ്സാണ് എടുത്തത്. English ഇൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ചോദിക്കും, ഗ്രാമറിൻ്റെ സ്പെല്ലിങ് അറിയാവോ? ഞാൻ ആദ്യം വന്ന കുട്ടികളുടെ അടുത്ത് ചോദിക്കും. അതുപോലെ ഞാൻ ഇങ്ങനെ എണീറ്റ് നിന്നിട്ട് GRAMMER എന്ന് തെറ്റിച്ച് പറഞ്ഞു. സാറ് ബോർഡിൽ അതുപോലെ GRMMAR എന്നാണ്, എ എന്ന് വേണം എന്ന് പറഞ്ഞെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
അതായത് ഗ്രാമറിൽ ഈ എന്നൊരക്ഷരമില്ല അല്ലേ?
ഗ്രാമറിൽ ഈ എന്നൊരക്ഷരം ഇല്ല.
അതെ
അന്ന് തുടങ്ങിയാണ് എൻ്റെ PSC ജീവിതം. 2018 ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോഴും പോലീസിനാണ് എല്ലാവരും പഠിച്ചുകൊണ്ടിരുന്നത്. 657/2017 ഞാൻ ആദ്യം എഴുതിയ police എക്സാമിനേഷൻ. അതിനുവേണ്ടിയാണ് പഠിച്ചത്. അന്നാണ് ഞാൻ ഇവിടെ വന്ന് അതുപോലെ രാഹുലിനെ പരിചയപ്പെടുന്നത്.
അതെ അതെ.
രാഹുലിനെ പരിചയപ്പെട്ടു. രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ രാവിലെ വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് പഠിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ എന്നെ വിളിക്കുന്നു. അതുപോലെ ഞാൻ രാഹുലിൻ്റെ വീട്ടിൽ പോയി രാവിലെ 6 മണിക്ക് വീട്ടിൽ ചെല്ലും. രാഹുലിൻ്റെ അമ്മ ഷീല അമ്മ ഇതുപോലെ എന്നെ കണി കണ്ടുകൊണ്ടായിരിക്കും കഥ തുറക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കയറിയിരിക്കാൻ പറയും, കട്ടൻ ചായ ഇട്ട് തരും. നമ്മളവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് പഠിക്കും. അതുപോലെ രശ്മി ചേച്ചി ഇതുപോലെ ഓരോ ഓരോ നോട്ടായിട്ട് എനിക്ക് ഓരോന്നോരോന്നായിട്ട് സയൻസിൻ്റെ നോട്ടും എല്ലാം ഇതുപോലെ പറഞ്ഞു തരും. അതുപോലെ മഹേഷ് ചേട്ടൻ ഇതുപോലെ എനിക്ക് സപ്പോർട്ടാണ്. അങ്ങനെ ഞാൻ പഠിച്ചു തുടങ്ങിയാണ് PSC. അതിനുശേഷം ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു, എനിക്ക് ഇതുപോലെ ഇനിയൊരു പോലീസിൻ്റെ എക്സാം ഉണ്ടെങ്കിൽ ഞാൻ എഴുതിയെടുക്കും. അങ്ങനെയാണ് 530/2019 എന്ന കാറ്റഗറിയിൽ പോലീസിൻ്റെ ഇതുപോലെ നോട്ടിഫിക്കേഷൻ വിളിക്കുകയും ഞാൻ വീണ്ടും പഠിക്കുകയും ചെയ്തത്. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അജിത്തിനെ ഇതുപോലെ കണ്ടുമുട്ടിയതും അജിത്തിനെ കണ്ടുമുട്ടിയിട്ട് ഇതുപോലെ അജിത്ത് പറഞ്ഞു എനിക്ക് ഇതുപോലെ പഠിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ഒരുമിച്ചിരുന്ന് ഓരോന്നോരോന്നായിട്ട് പഠിക്കുകയായിരുന്നു.
അതെ അതെ.
ഓരോന്ന് പഠിക്കുകയും സാറിൻ്റെ നോട്ടുകളെല്ലാം അതുപോലെ കൃത്യമായി എഴുതിയെടുത്ത് വായിച്ചെടുത്ത് അതുപോലെ പഠിക്കുകയും അതുപോലെ എഴുതിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ ഫിസിക്കലിന് പോയത് ഭക്ഷ്യ സാറിൻ്റെ ഗ്രൗണ്ടിൽ തന്നെയാണ് പോയത്. എനിക്ക് പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും എക്സൈസിൻ്റെയും ഫിസിക്കൽ പാസ്സാകാൻ സാധിച്ചു. അതുപോലെ ആദ്യമായിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയത് പോലീസിനാണ്. അത് ഇതിൽ ഇതുവരെ എത്തിച്ചേർന്നതിൽ വളരെ അധികം നന്ദിയുണ്ട്.
അമ്മ, ഇപ്പം അമ്മയുടെ അവസ്ഥ,
അമ്മയുടെ അവസ്ഥ, അമ്മ ഇപ്പോൾ ഇത് ഇവിടെ ആണെങ്കിലും വീട്ടു ജോലിക്ക് പോകുന്ന അവസ്ഥയിലാണ്. ഞാൻ ജോലി കിട്ടിയിട്ട് വേണം വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാനും ചെയ്യാനും.
പിന്നെ സഹോദരി
സഹോദരി ഇതുപോലെ ഒരു മാനസിക രോഗിയായ വ്യക്തിയാണ്. അവളുടെ കാര്യം അമ്മ തന്നെയാണ് നോക്കുന്നത്. ഞാൻ എന്തെങ്കിലും ജോലി ലോട്ടറി കടയിലൊരു ജോലിക്ക് പോകുന്നുണ്ട് തൽക്കാലം. ആ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അമ്മ ഈ പറയും പോലെ വീട്ടു ജോലിക്ക് പോയിട്ട് അതുപോലെ കാര്യങ്ങൾ നോക്കുന്നു.
നടന്നു
ഇപ്പോൾ ഒരു ജോലി കിട്ടി വളരെയധികം ഉപകാരമാണ്.
ഉപകാരപ്രദമാണ്. എല്ലാവരുടെ അടുത്തും എന്താണ് പറയാനുള്ളത്?
എല്ലായിടത്തും ഇതുപോലെ എല്ലാവരും കഷ്ടപ്പെട്ട് എൻ്റെ പോലെ ഓരോ സാഹചര്യത്തിൽ വളർന്നു വരുന്ന ഓരോ വ്യക്തികൾ കാണും. അതുപോലെ വളരെ കഷ്ടപ്പെട്ട് വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇതുപോലെ പഠിക്കണം. ഇതുപോലെ നിങ്ങളും ഇതുപോലെ സാറിനെ പോലെ ഒരു ഗുരു നിങ്ങൾക്കും ഇതുപോലെ കിട്ടും. ഇതുപോലെ നിങ്ങളും ഇതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ച് ഇതുപോലെ ജീവിതത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്കും സാധിക്കണം. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കണം.
ശരി, പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിക്കുക. ആ ഒരു വാക്ക് ആണ്, അമ്മേനെ എനിക്ക് സംരക്ഷിക്കണം. അമ്മേനെ. സഹോദരിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അമ്മ ഇപ്പോഴും ഏതോ വീട്ടിൽ അടുക്കള വേലയ്ക്ക് പോവുകയാണ്. അത് പറയാൻ ഈ മീശയൊക്കെ വെച്ച് നിൽക്കുന്ന ഈ പോലീസുകാരന് ഒരു മടിയുമില്ല. നിങ്ങളത് ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം. രണ്ട്, ഈ കഥാപാത്രം രാഹുൽ ഇവിടെ താമസിച്ച് പഠിച്ച വ്യക്തിയാണ്. നമ്മളെ വീട്ടിൽ പഠിച്ച് ജോലി കിട്ടിയതാണ്.
പഠിച്ച് അതുപോലെ അധ്യാപകനായി ജോലി കിട്ടിയ
ഇവിടെ പഠിച്ച കുട്ടിയെ തന്നെ രാഹുൽ കല്യാണവും കഴിച്ചു. അത് ആ കുട്ടിക്ക് ജോലി കിട്ടാൻ പോവുകയാണ്. പത്തനംതിട്ട ഏകദേശം ആയിട്ടുണ്ട്.
പത്തനംതിട്ട LGS
അതെ അതെ, പോകാറായിട്ടുണ്ട്. രശ്മിക്കും ഇതിൻ്റെ ലാസ്റ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം, LDC കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
LDC.
ഏതായാലും ഒരു നല്ല കോമ്പിനേഷനിലാണ് ഈ വിഷ്ണു വന്നു ചേർന്നത്. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് ഇനി അടുക്കള വേല ചെയ്യേണ്ടി വരില്ല. വിഷ്ണുവിൻ്റെ സഹോദരിക്ക് മരുന്ന് വാങ്ങാൻ അമ്മയ്ക്ക് ആരുടെയും മുമ്പ് കൈനീട്ടേണ്ടി വരില്ല. ഈ അമ്മയെയും ഈ സഹോദരിയെ സംരക്ഷിക്കാനുള്ള സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. police ചേരുമ്പോഴത്തേക്ക് അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. പിന്നെ വിഷ്ണു ഏതുവരെയാണ് പഠിച്ചത്?
ഞാൻ ഡിഗ്രി പഠിച്ചിട്ടുണ്ട്.
Degree
BCom law and accounts പാസ്സായിട്ടുണ്ട്.
പാസ്സായിട്ടുണ്ടോ? പാസ്സായിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ ചക്രപാണി സാറിൻ്റെ മുമ്പ് വെച്ചൊരു വാഗ്ദാനം നടത്തണം. സാർ, അടുത്ത SI പരീക്ഷ ഞാൻ എടുക്കും, അത് തനിക്ക് എനിക്കൊരു വാഗ്ദാനം തരാൻ പറ്റുമോ?
പറ്റും.
പറ്റും. ഇതേപോലെ
സാറിൻ്റെ സ്റ്റുഡൻ്റാണ്, ഇതുപോലെ ഞാൻ SI എനിക്ക് എഴുതിയെടുക്കാൻ പറ്റും.
എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ SIയുടെ ഒരു കവറും കൊണ്ട് ഒരു ദിവസം വിഷ്ണുവോട് വരും. ചക്രപാണി സാറന്ന് ജീവിച്ചിരിപ്പുണ്ടാകും, ജീവിച്ചിരിക്കണമല്ലോ, അതോടെയൊക്കെ എനിക്ക് കാണേണ്ടതില്ലേ? തീർച്ചയായിട്ടും വിഷ്ണുവിന് എല്ലാ ആശംസയും നേരുന്നു. 3 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. മാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇടുക്കിയിൽ നിന്ന് വന്ന ഈ നെടുമങ്ങാടെന്ന് പറയുന്ന കൊച്ച് പട്ടണത്തിൽ ചേർന്ന് ഇവിടെ ഇല്ലായ്മകൾക്കിടയിൽ കൂടി ജീവിച്ച് കഠിനാധ്വാനം ചെയ്ത് ഇപ്പം തന്നെ ഒരു ലോട്ടറി കടയിൽ ചെറിയൊരു ജോലിക്ക് പോവുകയാണ്. അങ്ങനെയാണ് ജീവിക്കുന്നത്, ആ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവർ ആപ്പെടുത്ത് പഠിക്കാൻ പറ്റാത്തവരാണ്, റാങ്ക് ഫയൽ വാങ്ങാൻ പറ്റാത്തവരാണ്, ഉയർന്ന ഫീസ് കൊടുക്കാൻ പറ്റാത്തവരാണ്, അങ്ങനെ പഠിച്ചവരാണ് എന്നുള്ള മനസ്സിലാക്കണം. അങ്ങനെയാണ് ഈ കവർ, ഈ ബ്രൗൺ കവർ നമ്മുടെ വിഷ്ണുവിന് കിട്ടിയിട്ടുള്ളത്. ഈ സമയത്ത് ഞാൻ വിഷ്ണു, അജിത്ത്, രശ്മി, രശ്മിയുടെ അമ്മ, രാഹുൽ,
മഹേഷേട്ടൻ,
അതെ അതെ, അമ്മയാണ് പ്രത്യേകിച്ച് ഓർക്കേണ്ടത്. 3 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. ആ 3 വയസ്സ് മുതൽ ഈ കാണുന്ന രൂപമാക്കിയെടുക്കാൻ ആ സ്ത്രീ പെടാപ്പാടുപെട്ടിട്ടുണ്ട് തീർച്ചയാണ്. അപ്പോൾ അവരുടെ ബാക്കി ജീവിതം വിഷ്ണുവിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കണം, ഏറ്റവും ഭദ്രമായിരിക്കണം. അങ്ങനെ തന്നെ കരുതും, അങ്ങനെ തന്നെ ഞാൻ കരുതുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത SI അപേക്ഷിച്ചിട്ട് ഉടനെ തന്നെ ഞാനുമായിട്ട് ബന്ധപ്പെടുക. നമുക്കതിൻ്റെ നോട്ടുകളെല്ലാം ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. SIയുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നേരുന്നു.
സാറിൻ്റെ അനുഗ്രഹം കൂടെ വേണം.
എല്ലാ അനുഗ്രഹവും ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹവും ഉണ്ട്. ഞാൻ ഈ കവർ തിരിച്ചു കൊടുക്കുകയാണ്. പുതിയൊരു കവറിന് വേണ്ടി ഇത് തിരിച്ചു കൊടുക്കണം. എന്തിനാണ്? പുതിയൊരു കവർ കൊണ്ട് വരാൻ വേണ്ടി, സബ് ഇൻസ്പെക്ടറുടെ കവർ കൊണ്ട് വരാൻ വേണ്ടി ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്. നന്ദി, നമസ്കാരം.